ഈ ഒരു കണ്ണടയാണ് എന്റെ മോനെ ഇത്രയും വലിയ പരിപാടിയുടെ ഭാഗം. യാ, ഞാൻ അഭിനയിച്ച സിനിമ എന്റെ ഫോട്ടോ മാത്രം വെച്ചിട്ടില്ല അല്ലേ അവര് ചെയ്തു. ഇനി പാനൂരൊക്കെ പോണേ, അവിടെയാണ് ആ നമുക്ക് അറിയാത്ത ആളുടെ വീട്ടിൽ കൂടുതൽ. ഞങ്ങളിങ്ങനെ ഒരു യാത്രയിലാണ്. കുറ്റ്യാ കുറ്റ്യാട്ടൂർ ശ്രീ മഹാദേവ ക്ഷേത്രം. ഈ കുറ്റ്യാട്ടൂർ എന്ന് പറയുന്ന സ്ഥലം ആദ്യമായിട്ട് അങ്ങനെ കണ്ടു. അ- അക്ഷയുടെ വീട്ടിലേക്ക് പോകുന്ന വഴിയാണ്. ഇടയിലൊരു വീട്ടിൽ കൂടലിനൊക്കെ കയറണം. അതിന്റെ ഇടയിൽ ഇങ്ങനെ അമ്മമ്മയുടെ വീട്ടിൽ പോയിട്ട് ഗൂഗിൾ മാപ്പ് വെച്ചിട്ട് പോയപ്പോഴാണ് ഈ കുറ്റ്യാട്ടൂർ എന്ന് പറയുന്ന സ്ഥലത്തൊക്കെ എത്തിയത്. ഇതെങ്ങനെ എത്തിയെന്ന് ആ.
സത്യം പറയട്ടെ, നമ്മൾ ഈ ഗൂഗിൾ മാപ്പ് വെച്ച് പോകുമ്പോഴാണ് ഇതുവരെ കാണാത്ത സ്ഥലങ്ങളൊക്കെ കാണുന്നത്.
പുതിയ കുറെ സ്ഥലങ്ങൾ കണ്ടെത്തുകയാണ്. കുറ്റ്യാട്ടൂർ മാങ്ങ എന്നൊക്കെ കേട്ടിട്ടുണ്ട്, പക്ഷെ ഈ സ്ഥലം ആദ്യമായിട്ടാണ് കാണുന്നത്. ഇത് കണ്ടോ, ഒരു പഴയ ടൈപ്പ് ഷട്ടറൊക്കെ ഉള്ള കടകളൊക്കെ ഉള്ള ഒരു സ്ഥലം.
ഷട്ടർ അല്ല, അറപ്പീടികകൾ എന്നാ പറയാ.
അറപ്പീടിയ കുറ്റ്യാട്ടൂര് കുറ്റ്യാട്ടൂര് ആ ഷട്ടർ എന്ന് ഞാൻ ഉദ്ദേശിച്ചത്
ഷട്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ കാലഘട്ടമായി.
ഞാൻ ആ- അറ അതന്നെ ഇങ്ങനെ ഓ- മരം കൊണ്ട് അടിച്ചു വെക്കുന്ന
മരത്തിന്റെ പലക വെച്ചിട്ട് അടയ്ക്കുകയും തുറക്കുകയും ചെയ്യുന്ന അറപ്പീടികകള്.
കുറ്റ്യാട്ടൂർ അങ്ങനത്തെ കുറെ കടകളുള്ള ഒരു സ്ഥലത്തൂടെ പോവാം. ഇത് കുറ്റ്യാട്ടൂർ ജംഗ്ഷൻ ആണെന്ന് തോന്നുന്നു. ആ അതെ,
കുറ്റ്യാട്ടൂർ കാരാറമ്പ് എന്ന് പറഞ്ഞ സ്ഥലം.
മെയിൻ റോഡിലേക്ക് കയറി നമ്മളെ. അത് കണ്ടോ, ഒരു ലോറി മറ്റൊരു ലോറിയെ പൊക്കിക്കൊണ്ടുപോവാ.
Ivory tours and travels.
അതിന്റെ തൊട്ടിപ്പുറത്ത് ഒരു ലോറി വേറെ ലോറിയെ പൊക്കിക്കൊണ്ടുപോകുന്നുണ്ടോ? ഓയ്, ആ ബസ്സിലെ ആള്.
കണ്ടോ, മാമ്പഴ ഗ്രാമത്തിന്റെ നന്ദി കുറ്റ്യാട്ടൂർ ഗ്രാമപഞ്ചായത്ത്. ഫേമസ് ആയിട്ടുള്ള കുറ്റ്യാട്ടൂർ മാങ്ങയുടെ ജന്മദേശമാണ് ഈ കഴിഞ്ഞ കുറ്റ്യാട്ടൂർ. അതുകൊണ്ടാണ് ആ മാമ്പഴ ഗ്രാമം എന്നൊക്കെ പറഞ്ഞിട്ട് അവർ ആ ബോർഡൊക്കെ വെച്ചിട്ടുള്ളത്. അപ്പൊ കഴിച്ചിട്ടുള്ള ആൾക്കാർക്ക് അറിയാം, നമ്മളെ വീട്ടിലൊക്കെ സുലഭമായി കിട്ടുന്ന ഒരു സാധനം കൂടിയാണ് ഈ കുറ്റ്യാട്ടൂർ മാങ്ങ. നിങ്ങൾ എന്താണ് ആ മാങ്ങയ്ക്ക് പറയാ?
നമ്പ്യാർ മാങ്ങ.
ഭയങ്കര ജാതിയൊക്കെയുള്ള മാങ്ങയാ.
ഞങ്ങളെ നാട്ടിൽ അങ്ങനെ പറയാ.
നമ്മൾ അതിനുശേഷം ഗൂഗിളിൽ നോക്കി കേട്ടോ, എന്തുകൊണ്ടാണ് ഈ കുറ്റ്യാട്ടൂർ മാങ്ങനെ നമ്പ്യാർ മാങ്ങ എന്നൊക്കെ വിളിക്കുന്നത്. അതായത് കുറ്റ്യാട്ടൂർ പ്രദേശത്ത് ഇഷ്ടംപോലെ കിട്ടുന്ന മാങ്ങയാണ്. അപ്പൊ അത് ഇരിക്കൂറിൽ കച്ചവടം ചെയ്തിരുന്ന ഒരു നമ്പ്യാർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളായിരുന്നു. അപ്പൊ അയാളുടെ പേരിലാണ് ആ മാങ്ങയ്ക്ക് പിൽക്കാലത്ത് നമ്മൾ ഈ ഒരു പ്രദേശം ശ്രീകണ്ഠാപുരം ആ ഭാഗത്തൊക്കെ ആ നമ്പ്യാർ മാങ്ങയായത് അങ്ങനെയാണ്.
എന്റെ മോനെ,
അല്ലാണ്ട് അല്ലാണ്ട് മാങ്ങയ്ക്ക് ജാതിയും അതൊന്നുമില്ല.
അല്ല, അത് നീ ആലോചിച്ച് നോക്കിയേ, ആ നമ്പ്യാരുടെ അന്നത്തെ ബിസിനസ് മൈൻഡ് പിൽക്കാലത്ത് ആ മാങ്ങയുടെ പേര് അയാളുടേതാക്കി മാറ്റുന്ന ലെവലെത്തി. നമ്മള്
കാഞ്ഞിരാട്ട് ശ്രീ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രം.
നമ്മള് അഞ്ചരക്കണ്ടി റോഡിലായിരുന്നു വന്നത്. മമ്പർ എത്തുന്നതിന് മുമ്പ് ഒരു സ്ഥലത്ത് നിന്ന് ലെഫ്റ്റിലേക്ക് കയറി. ഇത് പുതിയ വഴിയാ. കഴിഞ്ഞ ദിവസം നമ്മൾ അഞ്ചരക്കണ്ടി വഴി അങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. ഇത് വേറൊരു വഴിയാ. ചാമ്പാട് എൽ പി സ്കൂളൊക്കെ ഈ വഴിയിൽ കാണുന്നുണ്ട്. മട്ടന്നൂർ ഉപജില്ലയിൽ വരുന്ന സ്ഥലമാണത്രേ. അപ്പൊ പക്ഷെ ഒരു കാര്യമുണ്ട്, ഇന്നത്തെ യാത്രയിൽ ഇതുവരെ നമ്മൾ you turn എടുത്തിട്ടില്ല കേട്ടോ. പോകുന്ന കാര്യം നടക്കുമെന്നറിയില്ല. You turn എടുത്ത ദിവസം എല്ലാം എല്ലാം നടന്നിട്ടുണ്ട്.
ഇതാണ് ഇപ്പൊ നമ്മൾ പൊക്കോണ്ടിരിക്കുന്ന വഴി. ഇത് ഏതാണ് സ്ഥലം എന്ന് എനിക്ക് വലിയ പിടിയൊന്നുമില്ല.
ആദ്യമായിട്ടാണ് ഈ വഴിയൊക്കെ വരുന്നത് അല്ലേ?
ആ ഈ വഴി ഫസ്റ്റ് ടൈമാ.
എന്താ വേങ്ങാട് ഗ്രാമപഞ്ചായത്ത് മുണ്ട മുണ്ടമെട്ട.
ആ മുണ്ടമൊട്ട, ആ മുണ്ടമെട്ട, വളാങ്കിച്ചാൽ ഓടക്കാട് എന്ന് പറഞ്ഞ സ്ഥലം. ഇതുപോലും ഒരു ചെറിയ ടൗൺ എത്തിയിട്ടുണ്ട്. എന്താ സ്ഥലത്തിന്റെ പേര്? വളാങ്കിച്ചാൽ. ഇത് വളാങ്കിച്ചാൽ എന്ന് പറയുന്ന സ്ഥലമാണ്.
ഇവിടെ തന്നെ പോണ്ട, നേരെ തന്നെ
ആ മാപ്പ് നേരത്തെ തന്നെ പറയുന്നത്. ഇത്
വളാങ്കിച്ചാൽ കണ്ടോ? ഈ മാപ്പ് പറയുന്നതിനനുസരിച്ചാണ് നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇവിടെ കുറെ പേര് ഡ്രസ് കോഡിൽ ഇറങ്ങിയിട്ടുള്ള എന്തോ കല്യാണം എന്തോ പരിപാടി ഉണ്ട്. പിള്ളേരൊക്കെ കറുപ്പും വെളുപ്പും ഇട്ടിട്ട് നടക്കുന്ന.
ഇപ്പോ എത്തിയിരിക്കുന്ന സ്ഥലത്തിന്റെ പേര് കിണവക്കൽ.
കിണവക്കൽ കൂത്തുപറമ്പ ഒരു ഹൈവേയിലെത്തിയത്.
ആ
കൂത്തുപറമ്പ് ഹൈവേ വന്നിട്ടോ. യാ, ഞാൻ അഭിനയിച്ച സിനിമ എന്റെ ഫോട്ടോ മാത്രം വെച്ചിട്ടില്ല അല്ലേ അവര്? ഞാൻ ഈ പടത്തിലുണ്ട് കേട്ടോ, പാലും പഴവും എന്ന മൂവി. അതിന്റെ ഫ്ലെക്സ് അവിടെ കിടപ്പുണ്ട്. ആൾക്കാർ കണ്ടിട്ടുണ്ടായിരുന്നു, കുറെ പേര് കണ്ടിട്ടുണ്ടായിരുന്നു, നല്ല രസമുണ്ട് എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് അയച്ചു. ചെറിയൊരു ക്യാരക്ടറേ ഉള്ളൂ, ഒരുപാട് ഡയലോഗൊന്നുമില്ല. പക്ഷെ കുറെ നേരം എന്റെ ക്യാരക്ടർ അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട്.
അതിന്
അല്ല ഞാൻ പറയാ, അങ്ങനെ ഒരു ആരെ ഈ കണ്ട ആൾക്കാർ കുറെ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. നമുക്കാണെങ്കിൽ ഈ തിരക്കിനിടയിൽ ആ പടം കാണാൻ പോകാനും പറ്റിയില്ല. തിയേറ്ററിൽ ഈ കഴിഞ്ഞ ആഴ്ചകളുണ്ടായിരുന്നു, എന്നിട്ട് കാണാൻ പോകാൻ പറ്റില്ല. ഇനി ഒ ടി ടി റിലീസ് ആകുമ്പോൾ കണ്ടിട്ട് അഭിപ്രായം പറയണേ.
ഹാഫ് you turn നമ്മളങ്ങനെ എടുത്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
ഒരു you turn സംഭവിച്ചിരിക്കുന്നു. ഇന്ന് ഇത്ര നേരമായിട്ട് you turn സംഭവിച്ചിട്ടില്ല എന്നുള്ള ഒരു വിഷമം ഇവിടുന്ന് ചെറുതായിട്ട് അങ്ങോട്ട് മാറിയിട്ടുണ്ട്.
അതാ അതാ ചേട്ടനെ കൊണ്ട് ഇടിക്കല്ലേ?
ആക്ച്വലി നമ്മളിപ്പോ എങ്ങോട്ടാ പോകുന്നറിയോ?
ഇല്ല ഇല്ല.
നിനക്കറിയില്ല, എനിക്കും അറിയില്ല. എനിക്കും ഒരു പരിചയമൊന്നും ഇല്ലാത്ത ഒരാളുടെ വീട്ടിൽ കൂടലിനാണ് പോകുന്നത്. സംഗതി എന്താ വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് എൻ്റെ ഒരു സുഹൃത്ത് യു എസ് എയിൽ നിന്നൊരു സാധനം കൊടുത്തു വിട്ടിട്ടുണ്ട്. അത് ഇദ്ദേഹത്തിന്റെ കയ്യിലാണ് കൊടുത്തു വിട്ടേക്കുന്നത്. അപ്പൊ ഇദ്ദേഹം കണ്ണൂർ എയർപോർട്ടിൽ ഇറങ്ങുന്ന സമയത്ത് പോയിട്ട് വാങ്ങാനായിരുന്നു പ്ലാന്. പക്ഷെ അന്ന് എനിക്ക് പോകാൻ പറ്റിയില്ല. അപ്പൊ പുള്ളി പറഞ്ഞു, എൻ്റെ വീട്ടിൽ വീട്ടിൽ കൂടലുണ്ട്, നിങ്ങൾ അന്ന് എന്തായാലും വരണം എന്നിട്ട് പുള്ളി അന്നേരം എന്നെ ഇൻവൈറ്റ് ചെയ്തു. അപ്പൊ ഇന്ന് അത് പോയിട്ട് ആ സാധനവും വാങ്ങണം, അവരുടെ വീട്ടിൽ കൂടലും കൂടണം, ഇവിടുന്ന് ബിരിയാണി അടിക്കണം. വളരെ ബിരിയാണി ഇല്ലെങ്കിൽ കിട്ടുന്നത് തിന്നണം.
ബിരിയാണി ഉണ്ടാവോ? ആ
ആ പുള്ളി കാര്യമായിട്ട് ക്ഷണിച്ചിട്ടുണ്ട്, ക്ഷണിക്കാണ്ട് പോകുന്നല്ലോ, വളരെ കാര്യമായിട്ട് ക്ഷണിച്ചോണ്ട് ഈ ദിവസം തന്നെ പോണേ. നമ്മൾ മട്ടന്നൂരൊക്കെ വഴി വരുമ്പം ഇങ്ങനെ ഇങ്ങോട്ടെത്തും. ഇതിപ്പോ നമ്മൾ നേരെ ഓപ്പോസിറ്റ് വഴിയിലൂടെ ഈ എന്താ പൂക്കോടാ.
പൂക്കോട് എത്തിയിട്ടുണ്ട്, പൂക്കോട് ജംഗ്ഷൻ.
ആ അത് കൊള്ളാലോ. പൊതുവേ നമ്മൾ അപ്പുറത്തെ സൈഡിലൂടെ മട്ടന്നൂര് വഴി കൂത്തുപറമ്പിലേക്ക് ഇങ്ങനെ പിടിച്ചിട്ടാണ് ഈ വഴിക്ക് വരാറുള്ളത്. ഇന്ന് നമ്മൾ അഞ്ചരക്കണ്ടിയൊക്കെ വഴി വന്നിട്ട് നേരെ ഓപ്പോസിറ്റ് വഴി വന്നിട്ട് ഇവിടെ ജോയിൻ ചെയ്തു. ഇനി പാനൂരൊക്കെ പോണേ, അവിടെയാണ് ആ നമുക്കറിയാത്ത ആളുടെ വീട്ടിൽ കൂടുതൽ. ആയി നല്ല രസം. പാത്തിപ്പാലം, പാത്തിപ്പാലത്ത് പച്ച വിരിച്ച് മഴ നനഞ്ഞു നിൽക്കുന്ന മരങ്ങൾ എന്തൊരു ഭംഗിയാണ്.
ആഹാ, എന്ത് രസം, എന്ത് സുഖം.
ആഹാ എന്ത് രസം. ഇവിടെ ഒരു ചായക്കട ഉണ്ടല്ലോ, വേണോ ചായ വേണോ?
ആ, ഒരു ചായ കുടിക്കും.
പക്ഷെ അവിടെ ഒന്നുമില്ല, ബജ്ജിയേ ഉള്ളൂ.
നട്ടപ്പാതിരക്ക് വിളിച്ചിട്ട് ചോറില്ലാന്ന് പറഞ്ഞ പോലത്തെ ഏർപ്പാടാണ്.
അവിടെ ഇപ്പൊ അവിടെ ബജ്ജിയുള്ളു ഇപ്പൊ.
ചായ വേണോന്ന് ചോദിച്ചിട്ട്.
നമുക്കൊരു കാര്യം ചെയ്യാം, ഇവിടുന്ന് ചായ കുടിക്കാം.
ചിത്രാഞ്ജലി കുടുംബശ്രീന്റെ ഒരു തട്ടുകട.
ചെറിയൊരു ചായക്കട. നമ്മൾ ആക്ച്വലി ബിരിയാണി കഴിക്കാൻ പോകുന്നതാണ്, പക്ഷെ ഉപ്മാവ് കണ്ടപ്പോ ഉപ്മാവ് കഴിക്കാൻ തോന്നുന്നു. ബിരിയാണിയൊക്കെ ഒരു വീട്ടിൽ കൂടുതലുണ്ട്.
ഇതാണ് സൂരജന്റെ സ്വപ്നങ്ങളിലെ ഉപ്മാവ്.
ആ, എൻ്റെ വളരെ ഫേവറേറ്റ് ഉപ്മാവിന്റെ പ്രസന്റേഷൻ ഇങ്ങനെയാ. പാനൂരെത്തി. നാസർ എന്ന് പറയുന്ന ഒരാളുടെ വീട്ടിൽ കൂടലിനാണ് നമ്മളിപ്പോ പോകുന്നത്. ഈ നാസറിനെ ഒരു തവണ സംസാരിച്ചിട്ടുള്ള പരിചയം മാത്രമേ എനിക്കുള്ളൂ. അപ്പൊ നാസറിന്റെ വീട്ടിൽ പരിചയമുള്ള ആരെങ്കിലൊക്കെ ഉണ്ടാവും എന്നുള്ളത് അവിടെ ചെല്ലും പറയാം. ഹൈ, പാനൂർ ടൗൺ ഇത്രയും ബ്ലോക്കൊന്നും ഇല്ലാണ്ട് കാണുന്നത് ഞാൻ ആദ്യമായിട്ടാ.
ആ സത്യം, നമ്മള് വരുമ്പോ ഇവിടെയൊക്കെ നല്ല നീണ്ട നിരേന്റെ ഉള്ളിൽ കൂടെ കഷ്ടപ്പെട്ടാ പോലെ.
I love Parad. Parad എന്ന് പറയുന്ന സ്ഥലത്തൂടെ പോവാണ്. അതൊരു സ്റ്റൈലാ അല്ലെ? ആ ഡിസൈൻ പല ഏതോ ഒരു ടീമാണ് അതുപോലെ അത് എല്ലാ സ്ഥലത്തും ചെയ്യുന്നത്, ആ ടൈപ്പ് ഓഫ് ഡിസൈൻ. അത് മൊത്തത്തിൽ എല്ലായിടത്തും ട്രെൻഡ് ആയിട്ടുണ്ടല്ലോ അല്ലേ?
ഉം കൊള്ളാം. ഒരുപാട് കാലമായിട്ട് ഇങ്ങനെ I love Kozhikode, I love Kannur, I love അത്, I love ഇത് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ആൾക്കാർ അവിടുന്ന് സെൽഫി ഒക്കെ എടുത്തിട്ട് പോസ്റ്റ് ചെയ്യും.
ആ,
കല്ലിക്കണ്ടി.
കല്ലിക്കണ്ടി പാറാട്. ഇവിടുന്ന് നമുക്ക് ഇവിടുന്ന് പൊതുവെ ഞങ്ങ അക്ഷയുടെ വീട്ടിലേക്ക് പോകുമ്പോൾ നേരെയാ പോകാറുള്ളത്.
ഇവിടെ നമുക്ക് അങ്ങോട്ടേക്കാണ് പോകേണ്ടത് സാധാരണ.
ഇപ്പൊ നമ്മൾ ഈ വീട്ടിലേക്ക് പോകുന്നത് ഇവിടുന്ന് ലെഫ്റ്റ് എടുത്ത് നമ്മൾ ഏതാണ്ട് ആ ലൊക്കേഷനിലെത്തി. ഇവിടെ മൊത്തത്തിൽ വലിയ വീട്ടിൽ കൂടുതലാണ് വന്നു, കാര്യമായ പരിപാടിയുണ്ട്. ദാ ഒരു ബ്രോ നമ്മളെ പിക്ക് ചെയ്യാൻ വേണ്ടി വന്നായിരുന്നു.
കാണാം.
ആ, ഇവിടെയും ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണല്ലോ കോഡ്. ഈ ഒരു വീട്ടിൽ കൂടലിന് വേണ്ടിയിട്ടാണ് നമ്മൾ വരുന്നത്.
ഇതാരാ വരുന്നേ?
അതല്ല, ഞങ്ങള് സർപ്രൈസ് ആക്കാൻ വന്നതാ.
സർപ്രൈസ് ആയല്ലോ, ഞങ്ങൾക്ക് സർപ്രൈസ് ആയല്ലോ. ഏ ഇല്ല ഇല്ല, welcome welcome.
ഇവരാണോ വാട്ടർ മാനേജേഴ്സ്? എന്താ നീ ചെയ്യുന്നത്? എടുത്തെടുത്ത് ഫില്ല് ചെയ്യലാ? ഇതാണ് ഈ ഒരു വീടിന്റെ ഉൾഭാഗം. ഇതാണ് ഈ ഒരു വീട്. ഞങ്ങള് വീട്ടിൽ കൂടുതൽ വന്നത് ഇദ്ദേഹത്തിന്റെ വീട്ടിൽ കൂടലാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, എനിക്ക് ഒരു പരിചയവും ഇതുവരെ ഇല്ലാത്തൊരു മനുഷ്യന്റെ വീട്ടിൽ കൂടലിന് പോവാണെന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടെ വെച്ച് ഞങ്ങൾ പരിചയപ്പെടുകയാണ് സുഹൃത്തുക്കളെ. അപ്പൊ സൂപ്പർ. അപ്പൊ ഓൾ the best. പുതിയ ഗൃഹപ്രവേശം ഗംഭീരാണ്. ഇവര് ഖത്തറിൽ എല്ലാരും ഖത്തർ ഇവിടെ വരുമ്പോഴേക്ക്. ആ, ഇവിടെ മൊത്തം ഖത്തറ. ആ, ഇവിടെ വരുന്ന വഴിക്ക് മൊത്തം ഖത്തറ. അപ്പൊ ഇനി ഖത്തറിൽ കാണാം. അല്ല, ഞാൻ ഒന്നര ഒന്നര ആഴ്ച.
സോ ഇതാണ് നമ്മുടെ സോ ഈ ഒരു വീട്ടിലെ വീട്ടിൽ കൂടലിനാണ് നമ്മൾ വന്നത്. നമുക്ക് സൺഗ്ലാസ് കൊണ്ടുവന്ന യു എസിൽ പോയ ആൾ ഇദ്ദേഹമാണ്. ഇദ്ദേഹത്തിനെ കാണാൻ വന്നപ്പോഴാണ് ഇതെല്ലാം നടക്കണത്.
സൺഗ്ലാസ് സൺഗ്ലാസ് ഇപ്പൊ എന്റെ കയ്യിലുള്ളത് അത് തന്നിട്ടെങ്കിലേ
ആ, അപ്പൊ ആ ഒരു സൺഗ്ലാസ് ആണ് ഞങ്ങൾ ഇവിടെ എല്ലാം എത്തിച്ചത്.
വേറെ സൺഗ്ലാസ് അല്ല, വലിയ സൺഗ്ലാസ്.
ഇത്രയും വലിയൊരു ചടങ്ങിൽ നിന്ന് സൺഗ്ലാസ് വാങ്ങേണ്ടിരുന്ന് അറിയായിരുന്നില്ല. ആ എന്തല്ല
ആനയിലൊപ്പരുള്ള
എന്നോടൊന്നല്ല, ആക്ച്വലി അറിയാത്ത ആൾക്കാരുടെ പരിപാടി ആയിരിക്കുന്ന ചേട്ടാ, മൊത്തം അറിയുന്ന ആൾക്കാരാ, എല്ലാം പരിചയക്കാരാ. നാടനായിട്ട് നല്ല ബിരിയാണി കഴിക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നല്ലോ, അതിങ്ങനെ നടന്നു. കലവറ കലവറ. ഇവിടെ ഇവര് ഈ വീടിന്റെ ബാക്കിൽ ഒരു തോട്ടം സെറ്റാക്കിയിട്ടുണ്ട്. നല്ല നൈസായിട്ടുള്ള കുറേ തരം ചെടികൾ, മാവും മാങ്കോസ്റ്റിനും പിന്നെ റംബൂട്ടാനും അങ്ങനെ പല ടൈപ്പ് സംഭവങ്ങൾ അടിപൊളിയായിട്ടുണ്ട്. അമേരിക്കയിൽ നിന്ന് സ്പെഷ്യൽ ആയിട്ട് കൊണ്ടുവന്ന കണ്ണട, ഈ ഒരു കണ്ണടയാണ് എന്റെ മോനെ ഇത്രയും വലിയ പരിപാടിയുടെ ഭാഗമാക്കിയത്.
വരുന്നുണ്ട് വരുന്നുണ്ട്. ഇതിന്റെ കാശ് സൂരജ് കൊടുത്തതാണ്, അതും കൂടി പറയണം.
ആ ഇതിന് ഞാൻ പേ ചെയ്താ കേട്ടോ. അല്ല, ഞാൻ കുറെ കാലമായിട്ട് ആഗ്രഹിച്ചിട്ട് ഒപ്പിച്ച സാധനമാണ്. Thank you so much.
അങ്ങനെ അളിയന് താണ്ടാ ഞെളിഞ്ഞിരിക്കുന്നത്.
ആ, ഇതുപോലെ തളിമാരെല്ലാം കിട്ടണം കേട്ടോ.
ഇത് കണ്ടാ, മിനിഞ്ഞാന്ന് ഞങ്ങൾ മലബാർ ഗോൾഡ് പോയപ്പോ കണ്ട ആളാ, പുള്ളിയുടെ നാട്ടിലേക്കാണ് വന്നത്. അടിപൊളി സന്തോഷം, വീണ്ടും കണ്ടു. നിങ്ങളെ വീണ്ടും വീണ്ടും കാണാം. ഈ കണ്ണട വാങ്ങാൻ വേണ്ടി വന്നോണ്ടാ ഇത്രയും ആളെ ഞാൻ കാണാൻ വന്നത്, അറിയാ. അപ്പൊ പോകുന്ന വഴിക്ക് നിങ്ങളെ നാട്ടിലിറങ്ങി അടിപൊളി സംഭവം. നിങ്ങൾ വൈബാക്കുന്ന സ്ഥലമായിരിക്കും അല്ലേ മുതലാളി? അതെന്താ അവിടെ ലുഡോ കളിക്കുന്ന സ്ഥലാ? ഒരാൾ ഒറ്റയ്ക്ക് ഇരിക്കുന്നാടാ.
കല്യാണം പറഞ്ഞിട്ടില്ല, അനിയന്റെ കല്യാണം പറഞ്ഞിട്ടില്ല.
ഏ അനിയന്റെ കല്യാണം ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ആ കല്യാണം വേറെ ആയിപ്പോവും, സമ്മേളനമായിപ്പോവും. നിങ്ങളെ ടീമിന് എന്തെങ്കിലും പേരൊക്കെ ഉണ്ടാ?
Red battalion.
Red battalion. എന്താ നിങ്ങളെ പരിപാടി? ബറ്റാലിയൻ, റെഡ് ബറ്റാലിയൻ എന്നാ പേര്, പക്ഷെ കറുത്ത കുപ്പായൊക്കെ ഇടുള്ളൂ.
ഒന്നുമില്ല, അവിടുന്ന് ഇങ്ങനെ.
അടിപൊളി. അപ്പൊ സന്തോഷം കണ്ടതില്. പാനൂരിന്ന് പോകുന്നതിന് മുമ്പായിട്ട് വേറൊരു ഫ്രണ്ടിന്റെ വീട്ടിൽ കൂടി വരുവാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ട മാമുവിന്റെ വീട്ടിലേക്ക്. ഈ വീട് മുഴുവൻ ചെടികളാണല്ലോ, വീട് മുഴുവൻ കാടാണല്ലോ ചേട്ടാ, വീട് മുഴുവൻ കാടാണല്ലോ ചേട്ടാ. അത് ഇതെന്താ, ഇത് വീടേ കാണാനില്ലല്ലോ. ഇതൊക്കെ എന്താ? ഇതൊക്കെ എന്താ?
മെഡലി.
എന്ത് മെഡല്? എന്ത് മെഡലാ ഇത്? ആർക്ക് കിട്ടിയ മെഡലാ?
ഓടിച്ച്.
ആരോടിട്ട് ആരോടിട്ട് കിട്ടിയതാ? ഇതൊക്കെ മാമു ഓടി നേടിയ മെഡലുകളാ. വിവിധ രാജ്യങ്ങളിൽ മാരത്തോണില് പത്ത് മുപ്പത് കിലോമീറ്റർ ഓടാൻ പോകുന്ന ആളവൻ. അങ്ങനെ ഓടി നേടിയ മെഡലുകളാണത്രേ. നോക്ക്, നാപ്പത്തിരണ്ട് കിലോമീറ്റർ ഒക്കെ, ഏ ഫോർട്ടി ടു കിലോമീറ്റർ ഒക്കെ ഓടും അത്രേ. എന്നിട്ട് കിട്ടിയ മെഡലുകളാ ഇതൊക്കെ. മാരത്തോണിലൊക്കെ ഓടാൻ പോകും പുള്ളി പല രാജ്യങ്ങളിൽ. ഇതിപ്പോ ലാസ്റ്റ് ബാലിയിൽ ഓടാൻ പോയതാ, അന്നേരം കിട്ടിയതാ. ഇത് നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ ഇതിനൊക്കെ. അടിപൊളി.
കഠിനാധ്വാനത്തിന്റെ ഫലങ്ങളാണ് ഇതൊക്കെ.
ആളൊരു ഓട്ടക്കാരനാ. Happy journey, tata, bye bye. Okay.